Elaganz Fashionസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള കോട്ടന്റെ കുർത്തീസും അതേപോലെ തന്നെ കഫ്താനുമാണ്. ഈ ഒരു സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. അതായത് നല്ലോണം ഒരു ചൂടെല്ലാം തുടങ്ങിയില്ലേ, അതേപോലെ തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കഴിഞ്ഞ പ്രാവശ്യത്തെ കമന്റ് സെക്ഷനിലെ വിന്നറെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ടായില്ല. അത് പ്രത്യേകം എന്നോട് ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എടുത്ത് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ എന്തായാലും ഈ വീഡിയോന്റെ എൻഡിൽ കമന്റ് സെക്ഷനിലെ വിന്നറെ തിരഞ്ഞെടുക്കും. ഫസ്റ്റ് വന്നേക്കുന്നത് ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന തന്നെ, അതായത് റയോണാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഈ എൻഡ് പോർഷനിൽ ഒരു ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതേപോലെ വരും. ഇന്നറിൽ ഇതുപോലെ തന്നെ വൈറ്റ് ഇതേപോലെ വരും ഇന്നറായിട്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് ഈ ഒരു kafthan കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇത് ജോർജറ്റിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. സ്ലീവ് വന്നേക്കുന്നത് ഇതേപോലെയാണ് സ്ലീവ് വന്നേക്കുന്നത്. അപ്പോൾ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. ലെങ്ത് ഒരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിലൊരു വർക്ക് പോയേക്കുന്നുണ്ട്. സ്ലീവിലും ആ ഒരു എൻഡ് പോർഷനിൽ അത് അറ്റാച്ച് ചെയ്തേക്കുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ തന്നെ എ ലൈൻ പാറ്റേണിലാണ് ഇത് വരുന്നത്. പ്രൈസ് വന്നേക്കുന്നത് five fifty free shipping. Length വന്നേക്കുന്ന ഒരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഇത് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഹക്കോബ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ഐറ്റാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അതേപോലെ തന്നെ കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. കോട്ടന്റെ തന്നെ ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വന്നേക്കുന്നത് എണ്ണൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് ഇതേപോലെ തന്നെ ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ കുറച്ച് ഇറക്കി ഇടാം. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഹക്കോബ കോട്ടൺ ഫാബ്രിക് നല്ല മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ എണ്ണൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ടൊരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരും. അപ്പം നമ്മളെ കമന്റ് സെക്ഷനിലെ വിന്നറെ തിരഞ്ഞെടുക്കാം. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് സ്കേർട്ടിന്റെ വീഡിയോ ചെയ്തേരെ കമന്റ് സെക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോവാം. അപ്പം ഞാനിങ്ങനെ സ്ക്രോൾ
ഫോൺ സ്റ്റോറേജ് ഫുള്ളായരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ സ്ക്രോൾ ചെയ്ത് ഒരാളെ വിന്നറായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. At Akhila M E five U എന്നാണ് പിന്നെ വിന്നറെ പേര്. അപ്പോൾ അഖില ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇന്നത്തെ പ്രൊഡക്റ്റ് വന്നതെല്ലാം medium to double X L സൈസാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.